ഞാൻ അതിടത്തോളം ആര്യനെ ചുറ്റിപ്പറ്റി കുറെ നല്ല ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
പടച്ചതമ്പുരാനെ, ഇപ്പണ്ടാരിവിടെ ഉണ്ടോ?
ഇങ്ങോട്ട് തിരിഞ്ഞ അങ്ങോട്ട് തിരിഞ്ഞ എത്ര ഗേൾ ഫ്രണ്ട്സ്.
ഗേൾഫ്രണ്ട്.
ഈ കൊരങ്ങനെ എവിടുന്ന് കിട്ടി?
എനിക്ക് മനസ്സിലാക്കിത്തോളം ആര്യന്റെ കൂടെ ഇത്രയും ഗേൾസ് വരാൻ കാരണം അവർക്ക് ആ ഒരു ട്രസ്റ്റ് കിട്ടിയിട്ടുണ്ട് ആര്യനിലൂടെ.
ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്നറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു.
എൻ്റെ അമ്മ എല്ലാം പഠിപ്പിക്കുമല്ലോ ലൈഫിൽ, ഇങ്ങനെ ചെയ്യണം, എറ്റിക്കറ്റ്സ് പഠിപ്പിക്കും. പക്ഷെ എന്നെ ഏറ്റവും important point what they have taught me is to respect women.
നല്ലവനായ ഉണ്ണി.
I have learned so much in terms of acting. Like example ഞാൻ പറയാം.
ഞാൻ കലക്കിട്ട് വരാം കേട്ടാ.
നിങ്ങൾ ഒരു സിനിമയിൽ you crying, how do you normally cry? For example,
ആ ബെസ്റ്റ്
example.
ഇത്രയും കാലം എവിടെയായിരുന്നു?
If you like a girl, your breath goes like
oh.
അഭിനയോ അഭിനയോ.
When you smile.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
That's your breath stopping.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇതെല്ലാം പഠിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ ഇപ്പൊ ഡയറക്ടർ പറഞ്ഞു, മോനെ ഇതാണ് സീൻ. പുള്ളി ഇത് മാത്രം പറയുന്നത്, ഹീൽ ഓൺലി ടെൽ മീ ഇതാണ് സീൻ, ബാക്കി നീ ചെയ്യണം.
ഫേസ് ഇത് തന്നെയല്ലേ, പിന്നെന്താ കാര്യം?